കണ്ണൂർ കോട്ട പാലക്കാട് പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ടിപ്പു സുൽത്താൻ കോട്ടയുടെ ചരിത്രവും കാഴ്ചയുമായി ഒരു എപ്പിസോഡ് നിങ്ങളുമായി ഇതിനു മുമ്പ് ഞാൻ പങ്കുവച്ചിരുന്നു. അതിനുശേഷം മറ്റു കോട്ടകളുടെ ചരിത്രവും കാഴ്ചയും പ്രേക്ഷകരിൽ എത്തിച്ചുകൂടെ എന്ന് നിരവധി സുഹൃത്തുക്കൾ ആവശ്യപ്പെടുകയുണ്ടായി. അതുകൊണ്ടാണ് കണ്ണൂർ കോട്ടയും തലശ്ശേരി കോട്ടയും രണ്ട് എപ്പിസോഡുകളിലായി ചെയ്യാമെന്ന് തീരുമാനിച്ചു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 2.5 കിലോമീറ്റർ ദൂരെ കണ്ടോൺമെൻറ്റ് ഏരിയയിലാണ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. 50 രൂപയാണ് ഓട്ടോറിക്ഷയ്ക്കായി വാങ്ങിയത്. പ്രവേശന ഫീസായി 25 രൂപയും നൽകണം. അധിനിവേശ കാലത്തിൻ്റെ പൊരുൾ തേടിയുള്ള യാത്രയിലാണ് ഞാൻ. ചരിത്രശേഷിപ്പുകളിലൂടെയുള്ള സഞ്ചാരങ്ങൾ ഇന്നലകളിലെ സാമൂഹ്യ നായകന്മാരും ധീരന്മാരും യോദ്ധാക്കളും നമുക്കായി അനുഭവിച്ച യാതനകളിലേക്കും പ്രതീക്ഷകളിലേക്കുമുള്ള എത്തിനോട്ടം കൂടിയാണിത്. വല്ലാത്തൊരു അനുഭവം തന്നെയാണത്. ഇത്തരം ചരിത്ര സ്മാരകങ്ങളാവട്ടെ വരും തലമുറക്കും കൂടി ഉപകാരപ്പെടുന്ന അധ്യായമായി മാറുകയാണ്. അതാണ് നമുക്ക് മുന്നിൽ തലയെടുപ്പോടെ നിൽക്കുന്നത്. ഞാൻ കണ്ടതും കേട്ടതുമായ പാഠങ്ങളാണ് ചരിത്ര മണ്ണിലൂടെയുള്ള സഞ്ചാരങ്ങളിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പോർച്ചുഗീസുകാരുടെ പ്രതാപകാലത്ത് നിർമ്മിച്ചതാണ് കണ്ണൂർ കോട്ട. സമുദ്രത്താൽ ചുറ്റപ്പെട്ട കോട്ടയുടെ പ്രധാന കവാടത്തിൽ സെൻറ്റ് ആഞ്ചലോസ് ഫോർട്ട് എന്ന് വലിയ അക്ഷരത്തിൽ കൊത്തിവെച്ചതായിട്ട് കാണാം. കോട്ടക്കുള്ളിൽ സംരക്ഷിച്ചു വന്ന പീരങ്കികൾ യൂറോപ്യൻ അധിനിവേശത്തിൻ്റെ നിത്യസ്മാരകമായി ഇന്നും സഞ്ചാരികൾക്ക് കാണാം. കോട്ട നിർമ്മിച്ച് 2 വർഷം കഴിയും മുമ്പ് തന്നെ വൻ പീരങ്കി യുദ്ധങ്ങളാണിവിടെ നടന്നത്.
പറങ്കികൾക്ക് ലന്തക്കാർ എന്ന ഡച്ചുകാർക്കും അറക്കൽ രാജാവിനും ശേഷം കോട്ടയുടെ അധികാരം പിടിച്ചെടുത്ത വെള്ളപ്പട്ടാളം മലബാറിലെ ഏറ്റവും വലിയ സൈനിക താവളമാക്കി മാറ്റി. അവരുടെ കാലത്തുള്ളതാണ് ഇപ്പോൾ കാണുന്ന വലിയ പീരങ്കികൾ. അവയുടെ മുകളിൽ JR എന്ന ചിഹ്നം കൊത്തിവെച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ബ്രിട്ടീഷുകാർ കോട്ട വിട്ടുപോകുമ്പോൾ പീരങ്കി ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ തീദ്വാരം അടച്ചുവെന്ന് ഉറപ്പുവരുത്തിയിരുന്നു. ഫ്രാൻസിൻ്റെ ചിഹ്നമായ ഫ്ലവർ ലില്ലി മുദ്രണം ചെയ്ത പീരങ്കിയും അതിനുള്ളിൽ പൊട്ടാത്ത ഉണ്ടകളും ഇപ്പോഴും കാണാം. മാഹിയിൽ നിന്ന് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന പീരങ്കിയാണെന്ന് കരുതപ്പെടുന്നു. സിമൻറ്റിന് പകരം സുർക്കിയും ചുണ്ണാമ്പും ശർക്കരയും മുട്ടയുടെ വെള്ളവും കണലും തീർത്ത കെട്ടിടങ്ങളാണ് പട്ടാളക്ക ബാരക്കുകൾ. കുതിരാലയം 5 ആണ്ട് പിന്നിട്ടിട്ടും ചോർച്ച പോലുമില്ലാതെ കാലത്ത് അതിജീവിച്ച് ഇന്നും നിലനിൽക്കുന്നുവെന്ന് വൈദേശിക എഞ്ചിനീയറിങ്ങിൻ്റെ വൈദഗ്ധ്യവും സത്യസന്ധമായ തെളിവും കൂടിയാണ് ഇത്. കോട്ടയ്ക്കുള്ളിലെ ഒട്ടുമിക്ക കെട്ടിടങ്ങളും ജയിലും ഓഫീസ് കെട്ടിടങ്ങളുമായി നിർമ്മിച്ച് പോർച്ചുഗീസ് കാലഘട്ടത്തിലാണ്. പീരങ്കി ഉണ്ടകളുടെ വലിയ ശേഖരങ്ങൾ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉപയോഗിച്ചതടക്കമുള്ള കോട്ടയുടെ പടിഞ്ഞാറ് ഭാഗത്തും കിഴക്ക് ഭാഗത്തുമായി ഉന്നം പിടിച്ചു നിൽക്കുന്നതടക്കമും 19 പീരങ്കികൾ വിശാലവും മനോഹരവുമായ കടൽ കാഴ്ചകൾ, മൈതാനങ്ങളും ഡച്ച് ചാപ്പലും ഒരു ഭാഗത്ത് ആസ്വദിക്കാം. മറ്റൊരു ഭാഗത്ത് നമുക്ക് കാണാവുന്ന തടവുകാരുടെ ഏകാന്ത വാസത്തിനായി തയ്യാറാക്കിയ കാരാഗൃഹവും വേലിയേറ്റ സമയത്ത് കയറുന്ന വെള്ളം കുടിപ്പിച്ച് കൊല്ലുന്നതിനായി കടലിലേക്ക് തള്ളി നിൽക്കുന്ന കോട്ടഭാഗത്തായി ഒരാൾപ്പൊക്കത്തിൽ പണിത ഇരുട്ട് നിറഞ്ഞ ഭൂഗർഭ ജയിലും 3 സാധാരണ ജയിലുകളും അവയുടെ ബീഭത്സമായ ഇരുട്ടറകളും 10 വർഷം മുമ്പ് വരെ കടലും കോട്ടമതിലും സമതലത്തിൽ നിൽക്കുന്നത് കാണാമായിരുന്നു. 2015 ഡിസംബറിൽ കോട്ടയിൽ സന്ദർശകർക്ക് ലൈറ്റ് ആൻഡ് സൗണ്ട് സൗകര്യങ്ങൾ ഒരുക്കുന്നതിൻ്റെ ഭാഗമായി കേബിളിനായി ചാൽ കീറിയപ്പോഴാണ് ചരിത്രകാരന്മാരുടെയും പുരാവസ്തു വിദഗ്ധരുടെയും വിസ്മയിച്ചുകൊണ്ട് കണ്ണൂർ സെൻറ്റ് ആഞ്ചലസ് കോട്ടയിൽ നിന്നും ലഭിച്ച 200 ഗ്രാം മുതൽ 14 കിലോ വരെ തൂക്കമുള്ള തേങ്ങയുടെയും ഓറഞ്ചിൻ്റെയും വലിപ്പമുള്ള പീരങ്കികൾ കണ്ടെത്തിയത്. ഇവയിൽ ചിലത് പൊട്ടിയ നിലയിലും ഉള്ളു പൊള്ളയായ നിലയിലുമാണ്. കോട്ടമതിൽ വരെ വെടിയുണ്ട ശേഖരം പരന്നു കിടന്നിരുന്നു. പോർച്ചുഗീസ്, ഡച്ച്, അറക്കൽ, ബ്രിട്ടീഷ് എന്നീ നാല് ശക്തികൾ കൈമറിഞ്ഞ ഈ കോട്ടയിലെ പീരങ്കി ഉണ്ടകൾ അവർ ഉപയോഗിച്ചതാണെന്ന് വ്യക്തമാക്കുന്നില്ലെങ്കിലും ഇരുമ്പ് ഉണ്ടകൾ തൂത്തുക്കുടിയിലും മലബാറിലുമായി നിർമ്മിച്ചതാവാൻ സാധ്യതയുണ്ടെന്നാണ് പുരാവസ്തു വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇങ്ങനെ ഒരു കാലഘട്ടത്തിലെ കേരളത്തിലെ രാഷ്ട്രീയവും സാംസ്കാരികവുമായ ജീവിതരേഖകളുടെയും പാശ്ചാത്യ സംസ്കാരങ്ങളുടെയും തെളിവുകൾ കൂടിയാണ് സെൻറ്റ് ആഞ്ചലോ അടയാളപ്പെടുത്തുന്നത്. ചരിത്രം കടൽ തിരകൾ പോലെ ആർത്തിരമ്പുന്ന ഈ ചരിത്ര സ്മാരകത്തിലൂടെയാണ് ഞാൻ എൻ്റെ യാത്ര തുടരുന്നത്. വെള്ളക്കാരുടെ യുദ്ധരഹസ്യത്തിൻ്റെ ആഴവും അവരുടെ കാഞ്ഞ ബുദ്ധിക്കും തെളിവാണ് കണ്ണൂർ കോട്ടയിലെ ഗേറ്റുകൾക്ക് മുള്ളുകൾ പിടിപ്പിച്ചതിൻ്റെ രഹസ്യം. ആനകളെ ഉപയോഗിച്ച് കോട്ടവാതിൽ തള്ളി തുറക്കാനെത്തുന്നത് തടയാനായി കോട്ടയ്ക്കു ചേർന്ന മതിലുകളും വാതിലുകൾക്കും ഇരുമ്പ് മുള്ളുകൾ സ്ഥാപിച്ചിട്ടുണ്ട്.